ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും കുട്ടീസ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പിയുടെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഫ്രീ ആയി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചക്കത്തേക്കൊന്ന് ചട്ടിച്ചോറൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പോയാണ്. അപ്പോൾ അതിന് നല്ല സിലോപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സിലോപ്പി കിട്ടിയപ്പോഴത്തേക്കും വൈഫ് പറഞ്ഞു നമുക്ക് നല്ല രീതിയിൽ പൊള്ളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് അവളത് ഒരു ചട്ടിക്കകത്ത് റെഡിയാക്കി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇതൊക്കെ നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ എടുക്കണേ. നമ്മൾ കഴിഞ്ഞ ദിവസം വെക്കാനിട്ടതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കാശ്മീരി ചില്ലി. അപ്പോൾ അങ്ങനെ ആ കാശ്മീരി ചില്ലി പൗഡറൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം ആ മിക്സ് ചെയ്യുന്ന മുമ്പ് നമ്മൾ വെളുത്തുള്ളിയൊക്കെ എടുത്ത്, വെളുത്തുള്ളിയല്ല കൊച്ചുള്ളി, കൊച്ചുള്ളിയൊക്കെ എടുത്ത് നമ്മൾ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കൊച്ചുള്ളിയും എന്താ പറയുക അതെല്ലാം അതിനകത്തേക്ക് ഇടണം. അപ്പോൾ നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ മാത്രമല്ല, ഇച്ചിരി എരിവിട്ടായിട്ട് നമ്മൾ സാധാ മുളക് പൊടിയും കൂടി ഇടണുണ്ട് കേട്ടോ ഇച്ചിരി. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇച്ചിരി എന്താ പറയുക നല്ല രീതിക്ക് ഇടണമെന്നില്ല, നമ്മുടെ എരിവിനനുസരിച്ച്. ബാക്കി നമ്മൾ കൊച്ചുള്ളിയൊക്കെ ഇടുക. കൊച്ചുള്ളി ഇട്ട് കഴിയുമ്പോഴത്തേക്കും നേരെ അതിൻ്റെ അകത്തേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ അടപ്പയിലൊക്കെ വെക്കാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുരുപ്പ് വന്ന് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ബർത്ത്ഡേ കഴിയുമ്പോഴത്തേക്ക് ആൾക്ക് പനിയാവുമെന്ന്, പനിയായി കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ കരിമീൻ്റെ ടേസ്റ്റ് തന്നെ കേട്ടോ നമ്മുടെ സിലോപ്പിക്കും. ഈ സമയത്ത് ചേറ് ചൊവ്വയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചേച്ചും നേരെ പിന്നെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നേരെ നമ്മൾ അടപ്പയിലേക്ക് കയറ്റി വെക്കും. അടപ്പയിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി പിന്നെ തിള വരണം. തിള വന്നിട്ട് വേണം നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് തിളയൊക്കെ വന്നിട്ടുണ്ട്. തിളയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല സ്മെല്ലാട്ടോ അടിക്കണേ. ആ സ്മെല്ലടിക്കണ സമയത്ത് നമ്മൾ ഇച്ചിരി ഒന്നാം പാലൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ തേങ്ങയുടെ വിലക്കനുസരിച്ച് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കാൻ നിന്ന് നമുക്ക് മുതലാകത്തില്ല കേട്ടോ. എന്നാലും ടേസ്റ്റ് കൂടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചെടുത്തുള്ളൂ കേട്ടോ. കുറച്ചെടുത്ത് തേങ്ങാപ്പാൽ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിത് എന്താ ചെയ്യുക, ഒരു ചട്ടിക്കകത്തേക്ക് കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നമ്മൾ വറുക്കാനുള്ളത്, അതായത് നമുക്ക് കണ്ണിയയിലയും കിട്ടിയെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ കണ്ണിയയിലയും കൂടി നമുക്ക് വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ കണ്ണിയയിലൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് ഉള്ള മിക്സ്, ഇപ്പോൾ ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇത് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ കുഴച്ച് റെഡിയാക്കി കണ്ണിയയിലേക്ക് ഇട്ട് നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റിന് വെക്കണം കേട്ടോ. നമ്മൾ ആ റെസ്റ്റിനൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നമ്മുടെ നാടൻ വേപ്പില, നമ്മുടെ വീട്ടിലുണ്ടായ നാടൻ വേപ്പില നേരെ പാനിലേക്ക് രണ്ടെണ്ണം അങ്ങോട്ട് അടർത്തി വെക്കണം കേട്ടോ. അപ്പോൾ ആ വേപ്പിലയുടെ ടേസ്റ്റൊക്കെ നമുക്ക് നല്ല സൂ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ രണ്ട് വേപ്പില എടുത്ത് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഉള്ളത് കൊണ്ട് ആൾക്ക് പേടിയായതുകൊണ്ടും ഞാനാണ് എടുത്ത് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോന്ന് ഓരോന്ന് വെച്ച് എടുത്ത് പെറുക്കി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പെറുക്കി ഏകദേശം വെച്ച് ഇപ്പുറത്ത് നമ്മുടെ കറിയും റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ മീൻ വറുത്തതും കാര്യങ്ങളും എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും മീൻ കറിയിലേക്ക് സ്വല്പം കരിവേപ്പില ഇടാം. നമ്മുടെ വീട്ടിൽ റെഡിയായ കരിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി നമുക്ക് എന്തായാലും എന്നിട്ട് നിർത്തി വെക്കാം കേട്ടോ. നിർത്തി വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത എന്ന് വെച്ചാൽ ചോറും കാര്യങ്ങളും ഇടാക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു മുളക് ചമ്മന്തിയും കൂടെ ഇണക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പാൻ വെച്ചേച്ചും നമ്മൾ ഇച്ചിരി എണ്ണയൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റായിട്ട് വേണം ഇച്ചിരി കൊച്ചുള്ളി കൊച്ചുള്ളി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തീയായിരുന്നു, ഞാൻ ഇച്ചിരി തീ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലേക്ക് കടുകൊക്കെ ഇട്ടു. കടുകിട്ട് നേരെ അതിൻ്റെ അകത്തേക്ക് കൊച്ചുള്ളി ഇടണം കേട്ടോ. കൊച്ചുള്ളിയൊക്കെ ഇട്ട് സെറ്റായി ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മൾ ഇടിമുളക് കേട്ടോ ഇട്ടണേ. ഇടിമുളക് ചമ്മന്തി കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇടിമുളക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഇടിമുളകിൻ്റെ അകത്ത് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് നേരെ ആ ഇടിമുളകും കൂടി ഇട്ട് നേരെ വരട്ടിയെടുക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി ഇടിമുളി ചം ഇടി മുളക് ചമ്മന്തിയാവും. അപ്പോൾ നമുക്ക് നേരെ ഒരു ചട്ടിയൊക്കെ എടുത്ത് നേരെ ഇച്ചിരി ചോറൊക്കെ എടുക്കാം. ചോറൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ എടുത്ത് ചോറൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് ഇനി കറികളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നൊരു മൂന്നാല് കൂട്ടം കറികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ എന്തൊക്കെയാണ് നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മീൻ കറിയുണ്ട്, എന്താ പറയുക മീൻ, അതായത് സിലോപ്പിയ പൊള്ളിച്ചതും മീൻ വറുത്തതും പിന്നെ ഈ ഇടിമുളകും പിന്നെ തക്കാളിക്കറിയും ഇതെല്ലാം കൂടെ വെച്ച് നമ്മൾ ഒരു ചട്ടിച്ചോറ് റെഡിയാക്കിയത് കേട്ടോ. വീട്ടിൽ നമ്മൾ നല്ല അടിപൊളി നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നത് പോലെ തന്നെ നമ്മൾ ചട്ടിച്ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി വരുമ്പോൾ.